ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം പതിനഞ്ചാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ പതിനാറാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈ ഒരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ സമനായ അഥവാ തുല്യനായ ബുധന്റെ ക്ഷേത്രമാണ് മിഥുനം എന്നതിനാൽ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴം മിഥുനരാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ ഇരുപത്തെട്ട് വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. രണ്ട് എന്നത് സൂര്യന്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ട് എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷത്തെ നൽകാം. തൽഫലമായി സാമ്പത്തിക നഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ വാക്സ്ഥാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിനാൽ വാക്പിഴവുകൾ, അതേ തുടർന്നുള്ള കലഹങ്ങൾ എന്നിവയ്ക്കും സാധ്യത കാണുന്നു. കൂടാതെ മാനസികമായ ക്ലേശങ്ങൾ, വഞ്ചന, അമളി എന്നിവ വന്ന് പിണയുവാനുള്ള സാധ്യതയും രണ്ടാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അധികരിച്ച് ഇരിക്കുമെന്ന് അറിയുക. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധ, കരുതൽ എന്നിവ പുലർത്തുക. അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഇവർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെ നൽകുന്നുവെങ്കിൽ ആ ദോഷത്തെ ഒട്ടൊക്കെ രാശ്യാധിപനായ ശുക്രൻ തടുക്കും. ശുക്രൻ ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും ഈ മാസം സഞ്ചരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ചെലവിന്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ മറ്റ് ഗ്രഹങ്ങൾ അനിഷ്ടമായ ഫലങ്ങളെ നൽകുന്നുവെങ്കിൽ ശുക്രൻ ഗുണാനുഭവങ്ങളെ നൽകുന്നു. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം എന്നിവയെ നൽകുന്നു. കൂടാതെ കാര്യവിജയം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെയും നൽകുന്നു. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ ശുഭകരമായ ചെലവുകളെയാകും സൃഷ്ടിക്കുക.
തുടർന്ന് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ സ്വക്ഷേത്രമായ ഇടവത്തിലേക്ക് പ്രവേശിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക് പ്രവേശിക്കുന്നു. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ അഥവാ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശാരീരികമായ സൗഖ്യം, മാനസികമായ സൗഖ്യം, ലൗകിക സുഖങ്ങൾ എന്നിവയെ നൽകും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികളെല്ലാം നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാണ് ഇത്. ചൊവ്വ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം നാലിലെ ചൊവ്വ ഉണ്ടാക്കാം. നാലിൽ നിൽക്കുന്ന ചൊവ്വ വാഹനങ്ങളിൽ നിന്നും മറ്റുമുള്ള അപകടങ്ങളെ സൃഷ്ടിക്കാം എന്നതിൽ നല്ല കരുതൽ പുലർത്തുക. കൂടാതെ കുടുംബത്തിൽ ഒരു ഐക്യമില്ലായ്മ, അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, അഭിപ്രായ ഭിന്നതകൾ എന്നിവയും നാലിലെ ചൊവ്വ ഉണ്ടാക്കാവുന്ന ദോഷഫലങ്ങൾ ആണ്. ബുധൻ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആദ്യവാരം, അതായത് ജൂൺ മാസം ഇരുപത്തിരണ്ട് വരെയും ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് വളരെ നേട്ടങ്ങളെ നൽകും. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം എന്നിവയെല്ലാം നൽകും. കൂടാതെ വാക്സ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നു എന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് നല്ല ആശയവിനിമയം, ഏകാഗ്രത, വാക്കുകളിൽ മൃദുത്വം, തൽഫലമായി ബന്ധുഗുണം, സുഹൃദ്ഗുണം എന്നിവയെ എല്ലാം നൽകും. എന്നാൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. മൂന്നിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുമിത്രാദികളുമായി ചില സ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ, മാനസികമായ അകൽച്ച, ശത്രുവിരോധം, അതേ തുടർന്നുള്ള മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകും. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനവും ആകയാൽ ഈ കാലയളവിൽ വ്യാഴം വാക്വിലാസവും നൽകും. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യകാരന്മാർ എന്നീ മേഖലയിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരുമെന്നത് നിശ്ചയം. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും രണ്ടിലെ വ്യാഴം നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ധനാഗമഭാവമെന്നും അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായി ഉന്നതി, ബിസിനസ്സിൽ ലാഭം, പുരോഗതി, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഈ സമയത്ത് ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികളെല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടിയും ഉണ്ടാകുന്നതാണ്.
രാഹു ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് രാഹുവിന്റെ ഇഷ്ടഭാവമാകുന്നുവെന്ന് അറിയുക. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണങ്ങളെ നൽകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നറിയപ്പെടുന്നു. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെല്ലാം നൽകും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാകും ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സമയം വളരെ അനുകൂലമാകും. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അവ ധനാഗമത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. പ്രതികൂലമായ ഫലങ്ങളെയാണ് നാലിലെ കേതു നൽകുക. നാലാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലൊരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി ചില അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. വ്യാഴം, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളെല്ലാം ഇടവക്കൂറുകാർക്ക് ഏറെ അനുകൂലരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുദോഷങ്ങൾ ഈ കൂറുകാരെ കാര്യമായി അലട്ടില്ല എന്നും അറിയുക. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ശുക്രൻ, വ്യാഴം, ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ വളരെയധികം ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. എന്നാൽ സൂര്യൻ, ചൊവ്വ, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ബുധനും ആദ്യവാരം കഴിഞ്ഞ് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. രാശ്യാധിപനായ ശുക്രൻ അടക്കം പ്രബലരായ ഗ്രഹങ്ങൾ എല്ലാം തന്നെ ഈ കൂറുകാർക്ക് ഗുണദാതാക്കളായി മാറുന്നു. എന്നാൽ ഈ കൂറുകാർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ചൊവ്വയും കേതുവും യോഗം ചെയ്ത് കുടുംബഭാവമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, കുടുംബാംഗങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് സ്വന്തം ആരോഗ്യകാര്യങ്ങളിലും കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഇവർ പതിപ്പിക്കുന്നത് വളരെ അഭികാമ്യം ആകുന്നു. വ്യാഴം, ശനി എന്നിവർ വളരെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ സാമ്പത്തികമായി ഒരു പ്രതിസന്ധികളും ഇവരെ അലട്ടില്ല എന്നും അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.